ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിറങ്ങിയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഓക്കെ, അതിൽ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് ഫോൾ അലിഗേഷൻ ആണ് എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പോസിറ്റീവ് സൈഡും ഉണ്ട്, നെഗറ്റീവ് സൈഡും ഉണ്ട്. പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ചിലപ്പം വർഷങ്ങളായിട്ട് പുറത്ത് പറയാൻ പറ്റാണ്ടിരുന്ന, ഫിലിം ഇൻഡസ്ട്രിയിൽ നടന്നുകൊണ്ടിരുന്ന പ്രശ്നങ്ങളും പീഡനങ്ങളും ഒക്കെ പുറത്ത് പറയാൻ പല ആൾക്കാർക്കും ധൈര്യം കിട്ടി എന്നുള്ളതാണ്. അതേസമയം നെഗറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, മീഡിയ അറ്റൻഷൻ കൂടുതലും കിട്ടിയിട്ടുള്ളത് ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻസ് പറഞ്ഞു വന്ന ആൾക്കാർക്കാണ്. ഇങ്ങനെ വരുന്ന സമയത്തെ ഇനി ശരിക്കുമുള്ള അലിഗേഷൻസ് അല്ലെങ്കിൽ ശരിക്കും ഇതുപോലെയുള്ള വേർബലി അല്ലെങ്കിൽ ഫിസിക്കലി അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള ആൾക്കാർ വന്ന് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കാനോ അതിനൊരു അന്വേഷണങ്ങളോ കാര്യങ്ങളോ വരാൻ പോകുന്നില്ല. ഓക്കെ, ഇതിപ്പം എല്ലായിടത്തും അങ്ങനെയാണ് നടക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് സ്ത്രീകൾക്ക് ഒരുപാട് പരിഗണനകളും അല്ലെങ്കിൽ പരിഗണനകൾ കിട്ടണം. അത് പിന്നെ ഈ നിയമപരമായിട്ടുള്ള പരിഗണനകളും കാര്യങ്ങളും കൂടുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പം ഒരാളോട് നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ദേഷ്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്കെതിരെ ആദ്യം ആരോപിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് പീഡനമാണ്, അല്ലേ? വേറെ സ്ത്രീകളതൊരു ആയുധമായിട്ടൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ശരിക്കും ഈ പറയുന്നത് പോലെയുള്ള അബ്യൂസുകളും പീഡനങ്ങളും അനുഭവിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം നീതി കിട്ടാണ്ട് വരും ഇങ്ങനെയുള്ള സാധനങ്ങൾ. അതാണ് ഈ ഹേമ കമ്മിറ്റിയിലും കൂടുതൽ സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് അവരോട് എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർക്കാൻ ഈ ഒരു സിറ്റുവേഷൻസ് മുതലെടുത്ത ഒരുപാട് സ്ത്രീകളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അങ്ങനെയാണ് ഇപ്പം വരുന്ന റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ. ആക്ടർ മുകേഷിനെതിരെ വന്ന് പറഞ്ഞ മിനു മുനീർ എന്ന് പറയുന്ന സ്ത്രീ ഇവരുടെ ഇഷ്ടപ്രകാരം പോയതാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഡ്രോപ്പ് ചെയ്തതും പിക്ക് ചെയ്തതും ഡ്രോപ്പ് ചെയ്തതും ഒക്കെ ആക്ടർ മുകേഷാണ്. അപ്പം പിക്ക് ചെയ്യുന്നവരെ ഓക്കെയാണ്. ഓക്കെ, നമ്മളെ ഒരാൾ പിക്ക് ചെയ്തിട്ട് നമ്മളെ അവർ ഫിസിക്കലി അബ്യൂസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ പിന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെയാണ് അവരുടെ കൂടെ തിരിച്ചു പോകുന്നത്? ആ നിങ്ങൾ എന്നെ ഡ്രോപ്പ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല നമ്മൾ പറയും? ഇല്ല, ഒരിക്കലും ഇല്ല. അതൊരു പീഡനമാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ഒരിക്കലും അത് സാധിക്കില്ല. അപ്പം ഇവരെ തിരിച്ച് ഡ്രോപ്പ് ചെയ്തതും ആക്ടർ മുകേഷ് തന്നെയാണ് എന്നുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് then ഇവർ കണ്ടിന്യൂസ്ലി മീൻസ് ഇടവിട്ടിട്ടാണെങ്കിൽ പോലും വാട്സാപ്പിൽ കൂടിയിട്ട് ഹാപ്പി ന്യൂ ഇയറും ബാക്കിയുള്ള പിന്നെ മെസ്സേജസും കാര്യങ്ങളും ഒക്കെ അയച്ചതിന്റെ ഒക്കെ തെളിവുകളൊക്കെ വന്നിട്ടുണ്ട്. Then വന്നിട്ട് ഇതൊരു ഹണി ട്രാപ്പ് ടൈപ്പാണ് എന്ന് വരെ ആൾക്കാർ ലൈക്ക് ഇപ്പം പറയപ്പെടുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവത്തിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം ഈ പറയുന്ന മിനു മുനീർ എന്ന് പറയുന്ന വ്യക്തി ആക്ടർ മുകേഷിന്റെ അടുത്ത് 1 ലാക്ക് റുപ്പീസ് എങ്ങാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ ദേഷ്യം ഈ ഒരു സമയത്ത് തീർത്തതാണ് എന്നാണ് കറന്റ്ലി നമുക്കിപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരം എന്ന് പറയുന്നത്. Then വന്നിട്ട് നിവിൻ പോളീന്റെ കേസിൽ ഞാൻ ആദ്യം ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അത് ആ ഒരു യുവതി പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ആളുടെ എന്താ പറയുക, വാക്കുകളിലുള്ള അല്ലെങ്കിൽ ആൾ പറയുന്ന കാര്യങ്ങളിലുള്ള മിസ്മാച്ചിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ പറയുന്നതൊക്കെ കള്ളത്തരമാണെന്നുള്ളത്. ഇപ്പം വേറെയും ആൾ ഈ യുവതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ വേറെയും കുറേ സാധനങ്ങൾ ഫോൾ ആണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവർ പറഞ്ഞ ഡേറ്റ് ഓൾറെഡി പിന്നെ ആക്ടർ വിനീത് ശ്രീനിവാസൻ അതുപോലെ തന്നെ പാർവതി ചേച്ചി ഇവരൊക്കെ വന്ന് പറഞ്ഞപ്പം അതവിടെ പൊട്ടിപ്പൊളിഞ്ഞു. അപ്പോൾ ഇപ്പം ആള് ചാനലിലൊക്കെ കൊടുക്കുന്ന ഇൻ്റർവ്യൂസിലാവട്ടെ എല്ലായിടത്തും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനത് ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കപ്പിച്ചിൽ ഞാൻ ഉറക്കപ്പായി എണീച്ചപാടും മുഖം പോലും കഴുകാണ്ട് ഇട്ട ഡ്രസ്സിലാണ് ഞാൻ പിന്നെ എന്താ പറയുക ഈ ചാനലിൽ വന്നിരുന്നത്. അപ്പം പിന്നെ ഉറക്കപ്പിച്ചിൽ ഞാൻ എണീക്കുന്ന സമയമായിട്ടില്ലായിരുന്നു. ഞാൻ എണീക്കുന്നത് 12 മണിക്കാണ്, രാവിലെ 7 മണിക്കായിരുന്നു മറ്റേ ചാനലിൽ ഇത്. അപ്പം ഉറക്കപ്പിച്ചിൽ ഞാൻ പറഞ്ഞു പോയതാണ് ആ ഒരു ഡേറ്റ്, 14, 15 അങ്ങനെയൊക്കെയുള്ള ഡേറ്റുകളൊക്കെ ഞാൻ പറഞ്ഞു പോയതാണത്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഈ ചാനലുകാർ തന്നെ ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ള സ്റ്റേഷൻ പരിധിയിലേക്ക് വിളിച്ച് ചോദിച്ചപ്പം ഈ പറയുന്ന യുവതി കൊടുത്ത കംപ്ലൈൻറ്റിലും ഈ സെയിം ഡേറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെയും ആൾ പൊളിഞ്ഞ്, പറഞ്ഞ കള്ളത്തരങ്ങൾ പൊളിഞ്ഞു. സോ സാഡല്ലേ. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് എന്തെന്നാണെന്നറിയോ, ഇപ്പം നമ്മുടെ ടെക്നോളജി ഇത്രയും ഡെവലപ്പായി, അല്ലെങ്കിൽ ഈ ഒരു ജനറേഷനിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഈ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെ മീഡിയാസിലൊക്കെ വന്നിരുന്ന് കള്ളത്തരം പറയാനുള്ള ധൈര്യം ഉണ്ടല്ലോ, അത് സമ്മതിച്ചേ പറ്റുള്ളൂ അല്ലേ? കാരണം ഇത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്നൊരു ഓപ്ഷൻ കൂടി അവിടെ കിടക്കുന്നില്ലേ? അതൊന്നും ചിന്തിക്കാണ്ട് വന്നിരുന്നിട്ട് ഇങ്ങനെ ഒരാളെ കുറിച്ച്, അതും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു ആക്ടറിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ധൈര്യം ചില്ലറയൊന്നുമല്ല. പിന്നെ ഇവരെ പറയുന്നുണ്ട്, ഇവർ പറഞ്ഞ കുറേ കാര്യങ്ങൾ ലൈക്ക് അങ്ങനെയല്ല എന്നായി. ഫ്ലാറ്റിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, ബേബി സിറ്റിംഗ് ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, 4 month എങ്ങാനേ വർക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ അപ്പം ഫ്ലാറ്റിൻ്റെ അപ്പുറത്തായിരുന്നു ആദ്യം പറയുന്നു. എന്തൊക്കെയോ പറഞ്ഞ ആൾ ഒപ്പിക്കുന്നുണ്ട്. പിന്നെ ഭർത്താവിന് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ എൻ്റെ സൗണ്ടിൽ നിന്ന് മനസ്സിലായി എനിക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്, അപ്പം തന്നെ നാട്ടിലേക്ക് വരണം. ചിലപ്പം മേ ബി ഇവരവിടെ പിന്നെ ബേബി സിറ്റിങ്ങിൽ അങ്ങനെ എനിക്കറിയില്ല, ബേബി കെയറിന് ഭയങ്കര ഭയങ്കര സാലറി കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നൂലേ. കാരണം എന്താ വെച്ചാൽ ആഴ്ചക്കാഴ്ചക്ക് ഇവർ ബ്രീത്തിങ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് നാട്ടിലേക്ക് വരുമ്പോലും അപ്പോൾ ടിക്കറ്റിൻ്റെ പൈസയോ, അല്ലെങ്കിൽ ഈ ഭർത്താവ് തന്നെ പിന്നെ പെട്ടെന്ന് ഭാര്യ ആ സ്നേഹം പിന്നെ ഭാര്യയ്ക്ക് ഇങ്ങനെ ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോഴേ പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അതും ടിക്കറ്റ് ബുക്ക് ചെയ്ത് മാറിപ്പോയി. ദുബായ് ടു കൊച്ചിൻ ബുക്ക് ചെയ്യേണ്ടത് ഹസ്ബൻഡ് ബുക്ക് ചെയ്തത് കൊച്ചി ടു ദുബായ് ആണ്. അപ്പം തന്നെ ക്യാൻസൽ ചെയ്തു. Like they were so rich ആയിരിക്കണം, അല്ലാണ്ട് പിന്നെ ഇത് നടപടിയാവില്ലല്ലോ. അപ്പം വന്ന് പോവാന്ന് പറഞ്ഞത് വെള്ളരിക്കാൻ പറ്റണോ, കയ്യിൽ ഒരു എമൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം അവരുടെ ഇൻകം സോഴ്സുകളും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വല്ല കാര്യമുണ്ടേനു.
അല്ലേ? വല്ല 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 കാര്യം ഉണ്ടായിരുന്നു? മിണ്ടാണ്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ അതും ചെയ്ത് ആ വഴിക്കങ്ങ് പോയാൽ പോരെ. വെറുതെ ഈ വള്ളിക്കെട്ടുകളെ തലയിൽ ഇവരെന്നാ വിചാരിച്ചറിയോ, പിന്നെ ഇനി അന്വേഷണങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അവരെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ് അവരങ്ങ് അങ്ങ് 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 ആൾക്കാരെടുത്ത് കയറി എയറിലാക്കും, അല്ലെങ്കിൽ ഇവർ അത്രയും ധൈര്യത്തിൽ വന്നിരുന്ന് ബാക്കി എല്ലാവരും ഒളിച്ചോടുന്നു, അപ്പം നിവിൻ പോളിയും ഒളിച്ചോടും എന്നുള്ളൊരു ധാരണയായിരിക്കും ഇവർക്ക് ഉണ്ടായിരുന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ബാക്കിയുള്ളവരെന്താ ചിന്തിക്കുന്നത് വെച്ചാൽ വർഷങ്ങൾക്ക് മുന്നേ നടന്നു പോയ കാര്യങ്ങൾ ആരും ചികഞ്ഞന്വേഷിച്ച് പോവില്ല, അതിൻ്റെ തെളിവുകൾ കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാവാം ഈ വന്നിരുന്ന് പറഞ്ഞത്. Okay, whatever it is, എല്ലാം ഇപ്പം തകിടം മറിഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും ഇനിയിപ്പം ഞാൻ പറയുന്നതേ, പിന്നെ ഈ ഒരു കേസ് കാര്യങ്ങളൊക്കെ ഇപ്പം നിവിൻ പോളിക്കെതിരെ വന്നിട്ടുള്ള അലിഗേഷൻസ് പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫേക്ക് ആണെന്ന് കംപ്ലീറ്റ്ലി തെളിഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്വമേധയാ കേസെടുക്കണം ആ ഒരു വ്യക്തിക്കെതിരെ, ഈ ഒരു യുവതിക്കെതിരെ. കാരണം ഇത്രയും പബ്ലിക്കിൽ ഒരു പബ്ലിക് ഏരിയയിൽ വന്നിരുന്ന ആ ഒരു വ്യക്തിൻ്റെ ക്യാരക്ടറിനെ ആൾക്കാർക്ക് ജഡ്ജ് ചെയ്യാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല, സീരിയസ്ലി. ഓക്കെ, അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു അന്വേഷണങ്ങളും കാര്യങ്ങളും പ്രോപ്പറായിട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും വന്നിട്ട് ഈ യുവതി പറഞ്ഞതൊക്കെ ഫേക്ക് ആണെന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് സ്വമേധയാ കേസെടുക്കണം. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ നമ്മളിപ്പം ഈ ഹേമ കമ്മിറ്റിയും ഡോർ മുട്ടലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പം ഇപ്പം എയറിലായിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആങ്കറിങ് ഒക്കെ ചെയ്യുന്ന അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടൻ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ബിഗ് ബോസിലൂടെയും തട്ടിയും മുട്ടിയിലൂടെയും ഒക്കെ ഫെയിം ആയിട്ടുള്ള മനീഷ എന്ന് പറയുന്ന ആ ഒരു ചേച്ചീൻ്റെ ഇൻ്റർവ്യൂ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ചേട്ടൻ്റെ ഇൻ്റർവ്യൂസ് കാണുന്ന സമയത്തെ എനിക്ക് തോന്നാറുണ്ട് ഭയങ്കര അട്ടറായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്, സീരിയസ്ലി ഭയങ്കര അട്ടർ ഫ്ലോപ്പ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഇമോഷൻസ് എന്താണെന്നോ ഒന്നും ആലോചിക്കാണ്ടാണ് ഈ ആള് വെരി ഡയറക്റ്റ്ലി കാര്യങ്ങൾ ചോദിക്കുന്നത്. ചിലപ്പം ഇവർക്കത് ആ ചേട്ടനത് മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, അത് ഭയങ്കര ബോറാണെന്ന് വെച്ചാൽ ഭയങ്കര ബോറാണ്. ഇവിടെ എന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനീഷ് ചേച്ചീൻ്റെ അടുത്ത് ഇവർ ചോദിച്ച ചോദ്യം എന്താ വെച്ചാൽ, ഒരുപാട് അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ട് എന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എപ്പോഴെങ്കിലും അവസരങ്ങളില്ല, എനിക്ക് അവസരങ്ങളില്ല എന്ന് തോന്നുന്ന സമയത്ത് ഏതെങ്കിലും ആൾക്കാർ മുട്ടിയ ഡോറ് തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്നാണ്. ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ കിടന്നു കൊടുത്തിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. ഓക്കെ, അതായത് ഇങ്ങനെ മൂക്ക് പിടിക്കുന്നതിന് പകരം ഇങ്ങനെ തിരിച്ചു പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനൊറ്റ മീനിങ്ങേ ഉള്ളൂ. നിങ്ങൾക്ക് അവസരങ്ങൾ ഇല്ല, വർക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ വർക്ക്സ് ഇല്ല എന്ന് തോന്നുന്ന സമയത്ത് ആരെങ്കിലും മുന്നേ ഡോർ മുട്ടി ആരുടെയെങ്കിലും ഡോറിൽ അങ്ങോട്ട് പോയി മുട്ടി ഞാൻ വന്നിരിക്കുന്നു അല്ലെങ്കിൽ റെഡിയാണ്, അഡ്ജസ്റ്റ്മെൻറ്റ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പം മനീഷ് ചേച്ചി വാസ് ലൈക്ക്, ഇതിപ്പം എന്താ ചോദിക്കുന്നത്, സ്റ്റക്കാണ് ആള്. അത് കഴിഞ്ഞിട്ട് മനീഷ് ചേച്ചി ഈ പറയുന്ന അർജുൻ എന്ന് പറയുന്ന ആ ചേട്ടന് കൊടുത്ത റിപ്ലൈ വാസ് സൂപ്പർ. ഓക്കെ, അവർ ചോദിക്കുന്നത് എന്ത് വൃത്തികെട്ട ചോദ്യമാണ് ഈ ചോദിക്കുന്നത്. കാരണം അവർ പറയുന്നുണ്ട് അതിൽ അജിൻ എന്ന് പറയുന്ന ആ ബ്രദറിന് മനീഷ് ചേച്ചിനെ പേഴ്സണലി അറിയാം. ഓക്കെ, നമ്മളെ പേഴ്സണലി അറിയാവുന്ന ഒരാൾ ഇത്രയും വൾഗറായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാന്ന് പറയുന്നത് അതിനേക്കാളും നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത വേറൊരു കാര്യമാണ്. ഇപ്പം ആൾക്ക് വന്ന ദേഷ്യത്തിന് ആൾ പറയുന്നുണ്ട്, പിന്നെ വേറൊരാളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം ഫ്രണ്ടിൽ നിൽക്കുന്ന വേറൊരാളെ തച്ച് ഞാൻ കണ്ണ് പൊട്ടിച്ചേനെന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമല്ലേ? പിന്നെ അവർ ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം നിന്റെ അജിൻ്റെ വീട്ടിലെ അമ്മേനോടോ പെങ്ങളോടോ ഇത് ചോദിക്കുമോ? അപ്പം അജിൻ വളരെ കൂളായിട്ട് പറയുന്നു, എൻ്റെ അമ്മയോ പെങ്ങളോ സിനിമയിൽ അഭിനയിക്കുന്നില്ലല്ലോ, സീരിയലിലൊന്നും അഭിനയിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. സിനിമയും സീരിയലൊക്കെ പോട്ടെ, ഇപ്പം എന്താ പറയുക, ഒരു ഷോപ്പിലേക്ക് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പിൽ പോകുന്ന സമയം, എന്തിന് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് പിന്നെ ഡിസ്കൗണ്ട് ചോദിച്ചപ്പോൾ ഡിസ്കൗണ്ട് തരാം, പിന്നെ ഇപ്പം ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം മനീഷ ചോദിച്ചതിൻ്റെ വീട്ടിലെ അമ്മേനോടോ പെങ്ങളോടോ ചോദിക്കുമെന്ന് ചോദിച്ചതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞത്. ഇപ്പം അജിൻ്റെ അമ്മ അല്ലെങ്കിൽ അജിൻ്റെ പെങ്ങള് ഇങ്ങനെ ഒരു ഷോപ്പിലോ എവിടെയെങ്കിലും പോയി കുറച്ച് പൈസ ഡിസ്കൗണ്ട് ചോദിക്കുന്നു. അപ്പോൾ ആ ഷോപ്പ് കീപ്പർ എപ്പോഴെങ്കിലും ഇങ്ങനെ ചോദിക്കാമല്ലോ അജിൻ അമ്മേനോടോ പെങ്ങളോടോ, പിന്നെ എപ്പോഴെങ്കിലും ഷോപ്പ് കീപ്പർ പറഞ്ഞിട്ടുണ്ടോ അമ്മയെ അല്ലെങ്കിൽ പെങ്ങളെ പിന്നെ ഒന്ന് അഡ്ജസ്റ്റ്, ഒന്ന് കടന്നു തന്നു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് ആക്കി തരാം, അങ്ങനെ ഒന്ന് ചോദിക്കാൻ പറ്റുമോ അജിനെ? അമ്മേനെയോ പെങ്ങളോ അങ്ങനെ ഇരുത്തിയിട്ട് പറ്റില്ലല്ലോ. ആ ഒരു രീതിക്കാണ് അവർ ചോദിച്ചത്. അമ്മേനോടോ പെങ്ങളോടോ ചോദിക്കാൻ പറ്റും? പറ്റില്ല. അതങ്ങനെയാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ വരുന്ന ഇൻ്റർവ്യൂസിൻ്റെ ഒക്കെ സ്ട്രാറ്റജി ഇതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബേസ് വരുന്നത് ഇങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ചോദിക്കുക. ഇതിന് അജിൻ എന്ന് പറയുന്ന ആ ബ്രദറിന് മാത്രമല്ല, എൻറ്റയർ ക്രൂവിന് ഇതിനുള്ള ബന്ധമുണ്ട്, ഇതിൽ കൈയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിത് ടെലികാസ്റ്റ് ചെയ്യാനേ പാടില്ല. രണ്ടാമത്തെ കാര്യം ഞാനൊന്ന് പറയട്ടെ, ഇതിൽ ഇൻ്റർവ്യൂവിന് പോയിരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇവിടെ മനീഷ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് അത് ടെലികാസ്റ്റ് ചെയ്യാൻ വിടുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. നിങ്ങളത് നിങ്ങളുടെ അറിവോട് കൂടിയല്ല ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. നിങ്ങൾക്കത് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ വിട്ടു? മനീഷ ചേച്ചി അതിൽ പറയുന്നുണ്ട്, അജിൻ എനിക്കറിയില്ല ഇത് വൈറലാവാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ ഇതിന് കുറച്ച് വ്യൂസ് കിട്ടാൻ വേണ്ടിയാണോ ചോദിച്ചെന്നുള്ളത്. ആണ്, ഒബ്വിയസ്ലി ആണ്. ആ ഒരു ചാനലിന് ആവശ്യം വ്യൂസാണ്. അല്ലാണ്ട് നിങ്ങളോട് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് വേറെ ഒന്നും അതിൽ കിട്ടാനില്ല. അവർക്ക് അവരുടെ വ്യൂസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ട്രോള് കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അതെടുത്ത് പോയി കാണും, അത്രേ ഉള്ളൂ. That's it. അപ്പം നിങ്ങളത് ഒരിക്കലും ടെലികാസ്റ്റ് ചെയ്യാൻ, അതിപ്പോൾ മനീഷ ചേച്ചി എന്നല്ല, ഏതൊരാളും ഇനി ഇൻ്റർവ്യൂ കൊടുക്കുന്ന ആൾക്കാരോടും കൂടിയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലാത്ത ക്വസ്റ്റ്യൻ അവരുടെ സൈഡിൽ നിന്ന് വന്ന് നിങ്ങൾക്ക് ലീഗലി മൂവ് ചെയ്യാം. അങ്ങനെ അവർ നിങ്ങളുടെ സമ്മതം ഇല്ലാണ്ട് നിങ്ങളുടെ ഫേസ് വെച്ചിട്ടുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളത് ചെയ്യരുത് എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഒബ്വിയസ് ആയിട്ട് നിങ്ങൾക്ക് പറയുകയും ചെയ്യാം, നിങ്ങൾക്ക് ലീഗലി മുന്നോട്ട് പോകാം. ഇനി വരുന്ന ആക്ട്രസുകളോടോ അല്ലെങ്കിൽ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരോടോ ആരോടാണെങ്കിലും നിങ്ങൾക്കത് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ഒരു സാധനം ടെലികാസ്റ്റ് ചെയ്യാൻ വിടരുത്. ഓക്കെ, നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ പറയാം, എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിത് എനിക്ക് പേഴ്സണലി ആ ക്വസ്റ്റ്യൻസ് ഇഷ്ടപ്പെട്ടിട്ടില്ല, സോ നിങ്ങളത് ടെലികാസ്റ്റ് ചെയ്യരുത്, എൻ്റെ താല്പര്യത്തിന് എഗെയിൻസ്റ്റ് ആണ് നിങ്ങളത് ചെയ്യുന്നതെന്ന് പറയാം. പിന്നെ പല ചാനലുകാരോടാണ് ഞാൻ പറയുന്നത്, ഭയങ്കര തൊട്ടി പരിപാടിയാണ് നിങ്ങളീ കാണിക്കുന്നത്. ഒരാളുടെ ഇമോഷൻസ് വെച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്ത് റീച്ച് ഉണ്ടാക്കുക എന്ന് പറയുന്നത് it's very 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 bad. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടിന്യൂസ്ലി കോൾ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇതിപ്പം വൈൻഡപ്പ് ചെയ്യുന്നത്. വേറെ ഒരു കണ്ടന്റുമായിട്ട് കാണാം. Okay, bye.